ഈ സീഡിനെ സബ്ജ സീഡെന്നോ ബേസിൽ സീഡെന്നോ അല്ലെങ്കിൽ ഫലൂദ സീഡെന്നോ പറയുന്നു. ജ്യൂസുകളിൽ ഇത് ഉപയോഗിക്കുന്നു. വെള്ളത്തിൽ പെട്ടെന്ന് കുതിരും എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് പോപ്പി സീഡാണ് അല്ലെങ്കിൽ കസ്കസ്. ഇത് കറികളുടെ ഗ്രേവിയുടെ കൊഴുപ്പ് കൂട്ടാൻ അരച്ച് ഉപയോഗിക്കുന്നു. ഇത് Chiaseed. എല്ലായിടത്തും ഒരേ പേരിൽ അറിയപ്പെടുന്നു. മൂന്ന് മണിക്കൂറെങ്കിലും കുതിർത്തതിന് ശേഷം ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുക്ക് ചെയ്തും ഉപയോഗിക്കാം. Seeds അഥവാ വിത്തുകൾ വളരെ ചെറുതാണെങ്കിലും ഹെൽത്ത് ബെനിഫിറ്റ്സിൽ വലുതാണ്. പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, ഹെൽത്തി ഫാറ്റ്സ് എല്ലാം നിറഞ്ഞതാണ് വിത്തുകൾ. അതുകൊണ്ട് എല്ലാ സീഡുകളും മിതമായ അളവിലാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ ഞാൻ മൂന്ന് തരത്തിലുള്ള സീഡുകളാണ് ഷെയർ ചെയ്യുന്നത്. ഇത് തിരഞ്ഞെടുക്കാൻ കാരണമുണ്ട്. കസ്കസ് എന്ന പേര് ചിയാ സീഡിനും ബേസിൽ സീഡിനും പലരും ഉപയോഗിക്കാറുണ്ട്. പല പാക്കറ്റുകളിലും അങ്ങനെ കാണാറുമുണ്ട്. എന്നാൽ എനിക്കറിയാവുന്ന കസ്കസ് പോപ്പി സീഡാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. കൂടുതലായി നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുമല്ലോ. എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. ഷേപ്പ് കൊണ്ടും നിറം കൊണ്ടും ഈ സീഡ് നമുക്ക് തിരിച്ചറിയാം. ഇത് ബേസിൽ സീഡാണ്. നല്ല ബ്ലാക്ക് കളറാണ്. ഈ സീഡിനെ ഫലൂദ സീഡെന്നും സബ്ജ സീഡെന്നും പറയുന്നു. ഇതിൻ്റെ ഒറിജിൻ ഇന്ത്യയാണ്. സ്വീറ്റ് ബേസിൽ നിന്നാണ് ഇത് എടുക്കുന്നത്. ഈ സീഡിന് റഫ് ടെക്സ്ചറാണ്. ഇത് cooking ഇന് ഉപയോഗിക്കുന്നതായി കണ്ടിട്ടില്ല. എന്നാൽ കുതിർത്ത് പല ജ്യൂസുകളിൽ ചേർത്ത് കഴിക്കാറുണ്ട്. അതുപോലെ യോഗട്ട്, ഡെസേർട്ടുകളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നു. പാനീയങ്ങൾക്ക് ഭംഗിയും രുചിയും ഗുണവും നൽകുന്നു. ഇനിയും അടുത്തതായിട്ടുള്ളത് പോപ്പി സീഡാണ്. ഇത് ചില രാജ്യങ്ങളിൽ ഇത് ബ്ലാക്ക് കളറിൽ കാണും. ഇവിടെ ഇത് ഓഫ് വൈറ്റ് കളറിലുള്ളതാണ്. ഇത് ഇന്ത്യയിൽ ഇതിനെ കസ്കസ് എന്ന് പേരുണ്ട്. ഇത് cooking ഇന് ഉപയോഗിക്കുന്നു. ഇത് അരച്ച് കറികളിൽ ചേർക്കാറുണ്ട്. ഗ്രേവിക്ക് നല്ല കൊഴുപ്പ് കൂട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ ഇത് ചിയാ സീഡാണ്. പല നിറത്തിലുണ്ട്. ഗ്രേ പല നിറത്തിലെന്ന് പറഞ്ഞാൽ ചിയാ സീഡിൽ തന്നെ പല നിറങ്ങളുണ്ട്. Grey, white, black, brown. ഇതൊരു വിദേശ സീഡാണ്. എല്ലായിടത്തും ഇതിനെ Chiaseed എന്ന ഒറ്റ പേരിൽ അറിയപ്പെടുന്നു. പക്ഷെ പലരും തെറ്റിദ്ധരിച്ച് ഇതിനെ കസ്കസ് എന്ന് പറയാറുണ്ട്. സോഫ്റ്റ് ടെക്സ്ചറാണിത്. ടേസ്റ്റ്ലെസ് ആയതുകൊണ്ട് ഏത് ഫുഡിൻ്റെ കൂടെയും ഇത് കുതിർത്ത് ഉപയോഗിക്കാം. അതുപോലെ കുക്ക് ചെയ്യുന്നതിന് ഉപയോഗിക്കുകയും ചെയ്യാം. ഓവർനൈറ്റ് ഓട്സിൻ്റെ ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റാണിത്.
ഈ ഒരു ഗ്ലാസ്സിൽ ഒരു സ്പൂൺ Chiaseed ഞാൻ ഇടുന്നു. Chiaseed വെള്ളത്തിൽ കുതിർന്ന് വീർത്ത് വരാനായിട്ട് കുറേ സമയം എടുക്കും. Chiaseed നന്നായിട്ട് കുതിർന്നിട്ട് വേണം കഴിക്കാൻ, അല്ലെങ്കിൽ അത് കുക്ക് ചെയ്ത് കഴിക്കണം. ഇത് കുതിർന്ന് വരാൻ ഏകദേശം മൂന്ന് മണിക്കൂറോളം എടുക്കും ജെല്ലി പോലെ ആകാനായിട്ട്. എന്നാൽ Sabjaseed വെള്ളത്തിലിടുമ്പോൾ തന്നെ പെട്ടെന്ന് സോക്കാകാൻ തുടങ്ങുന്നു. ഓൾമോസ്റ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അതിൻ്റെ കളർ ചേഞ്ച് കാണാൻ സാധിക്കുന്നു. ബ്ലാക്ക് കളറിൽ നിന്നും ചെറിയ വൈറ്റ് കളറിലേക്കത് മാറുന്നു. ഇത് പെട്ടെന്ന് കുതിരുന്നു. അങ്ങനെ വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഈ മൂന്ന് സീഡ്സും അവരവരുടെ ആവശ്യമനുസരിച്ചും ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി ഉപയോഗിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ have A nice time.